Idukki Koottar C P I local committee ഓഫീസാണ് പുറമ്പോക്ക് ഭൂമിയിൽ നിർമ്മിച്ച കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കരുണാപുരം വില്ലേജിൽ സർവേ നമ്പർ അറുപത്തിയൊന്ന് ബാർ ഒന്നിൽ ഉൾപ്പെടുന്ന ഭൂമിയിൽ പത്ത് വർഷം മുൻപാണ് കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. S N D P A Koottar ശാഖാ യോഗം നിർമ്മിച്ച കെട്ടിടത്തിന്റെ മുൻഭാഗത്തുള്ള റോഡും പുറകുവശത്തുള്ള തോടും പുറമ്പോക്കാണ്. ഇതോടെ റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. തുടർന്ന് വർഷങ്ങളായി നിർമ്മാണം നടക്കാതിരുന്ന കെട്ടിടത്തിലാണ് മെയ് പന്ത്രണ്ടിന് C P I local committee office പ്രവർത്തനം ആരംഭിച്ചത്. ഇതിനെതിരെ മെയ് പതിനാലിന് കരുണാപുരം വില്ലേജ് സ്റ്റോപ്പ് മെമ്മോ നൽകി. ഇതും അവഗണിച്ചാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ പാർട്ടി നിർമ്മാണം നടത്തിയിട്ടില്ലെന്നും വാടകയ്ക്കെടുത്ത കെട്ടിടമാണെന്നും C P I Nedumkandam മണ്ഡലം സെക്രട്ടറി കെ ജി ഓമനക്കുട്ടൻ പറയുന്നു.
കൃത്യമായി വാടക ചീട്ട് എഴുതിക്കൊണ്ട് കൃത്യമായി എഗ്രിമെൻറ്റുകൾ വെച്ചുകൊണ്ടാണ് പാർട്ടി ഓഫീസിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. പുറമ്പോക്ക് ഭൂമിയിലാണ് ആ കെട്ടിടം നിൽക്കുന്നത് എന്നതിനെ സംബന്ധിച്ചിട്ടൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അത്ര ഒരാഴത്തിലുള്ള ഒരു ചിന്തയിലേക്ക് നമ്മൾ പോയുമില്ല. വ്യക്തമായ എഗ്രിമെൻറ്റോടു കൂടിയാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
പാർട്ടി ഓഫീസ് ആവശ്യത്തിനായി കെട്ടിടത്തിൽ ഇഷ്ടിക കെട്ടി ഒരു മുറിയും പണിതു. പുറമ്പോക്ക് ഭൂമിയിലെ നിർമ്മാണം സംബന്ധിച്ച് ഉടുമ്പൻചോല എൽ എ തഹസീൽദാർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.